രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമാക്കി എൽ ഡി എഫ്. എന്നാൽ രാഹുലിനെ പിടികൂടാതെ തെരഞ്ഞെടുപ്പ് വരെ വിഷയം ലൈവാക്കി നിർത്താനുള്ള എൽ ഡി എഫ് തന്ത്രമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള ഗൂഢനീക്കമാണിതെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നു. ടി വി പ്രസാദുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു. അറസ്റ്റ് ചെയ്യാത്തത്, പോലീസ് പിടികൂടാത്തത് അത് ഒരു തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രമാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. സ്വർണ്ണക്കൊള്ള ശക്തമായി ഉന്നയിക്കാനും ശ്രമിക്കുന്നു. എങ്ങനെയാണ് ഈ പോര് മുന്നോട്ട് പോകുന്നത് പ്രസാദ്?
അസ്മൃതി, നാളെയാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് നടക്കുന്നത്. അതിന്റെ തൊട്ട് മുമ്പ് രാഹുൽ മാങ്കൂട്ടം വലിയ ചർച്ചയാക്കുകയാണ് രണ്ട് മുന്നണികളും. എൽ ഡി എഫ് ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സജീവമായി പ്രചരിപ്പിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടത്തിയതെന്നും അതാണിപ്പോൾ പാളിപ്പോയതെന്നുമുള്ള പരിഹാസമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് കുറച്ചൊരാശ്വാസമുണ്ട്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ കോൺഗ്രസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചാരണത്തിലേക്ക് തന്നെയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ അറസ്റ്റ് തടഞ്ഞുള്ള ഈ ഘട്ടത്തിലും രണ്ട് മുന്നണികളും രാഹുൽ മാങ്കൂട്ടം വിഷയം കാര്യമായി ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എൽ ഡി എഫിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായതുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാത്തതെന്ന ആരോപണം കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ആരോപിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.